എന്താണ് ഡിസംബർ മുപ്പത്തിയൊന്നിന്റെ പാതിരാത്രിയിൽ സംഭവിക്കുന്നത്? എന്താണ് ഡിസംബർ മുപ്പത്തിയൊന്നിന്റെ പാതിരാത്രിയിൽ സംഭവിക്കുന്നത്? ഏകദേശം പാതിരാത്രിയാകുമ്പോ പതിനൊന്ന് അൻപത്തി ഒൻപതിന് എല്ലാവരും ഒരുപോലെ ലൈറ്റ് അണച്ചിട്ട് പന്ത്രണ്ട് മണിക്ക് ലൈറ്റ് ഓൺ ആക്കിയിട്ട് ആ ഒരു ലൈറ്റ് ഓൺ ആക്കുന്നതിലൂടെ ഒരു പുതുവർഷം കടന്നു വരുന്ന ഒരു പുതുവർഷത്തെ സ്വീകരിക്കണമെന്നുള്ള ചിന്തയോടുകൂടി പുതുവർഷം ആഘോഷിക്കാൻ പരസ്പരം ഹാപ്പി ന്യൂ ഇയർ, പരസ്പരം ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞുകൊണ്ട് ഒരു പുതുവർഷ പുലരിക്കായി കാത്തിരിക്കുന്ന എന്റെ അഭിനവ കാലഘട്ടമേ, ചിയേഴ്സ് പറഞ്ഞുകൊണ്ട് ആഘോഷിക്കുമ്പോ, ആഭാസത്തിലൂടെ ആഘോഷിക്കുമ്പോ വരാനിരിക്കുന്ന ഒരു പുതുവർഷത്തെ ഏറ്റവും വലിയ മോശമായ പ്രവണതയിലൂടെ, അപക്വമായ ചിന്താഗതിയിലൂടെയുള്ള തീരുമാനങ്ങളുടെ ആഭാസകരമായ ആഘോഷങ്ങളിലൂടെ ഒരു പുതുവർഷത്തെ സ്വീകരിക്കുമ്പോ, ഒരു പുതുവർഷത്തെ കൈനീട്ടി സ്വീകരിക്കുമ്പോ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാന പാതിരാത്രിയും വിട പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചെന്ന് പറയപ്പെടുന്ന ഈ പുതുവർഷത്തെയും സ്വീകരിച്ചവരല്ലേ? എന്തൊക്കെ ജീവിതത്തിൽ നാശങ്ങൾ സംഭവിച്ചു, എന്തൊക്കെ നഷ്ടങ്ങൾ സംഭവിച്ചു, എന്തൊക്കെ രോഗങ്ങൾ പിടിപെട്ടു, എന്തൊക്കെ കടങ്ങൾ സംഭവിച്ചു, എന്തൊക്കെ മാനഹാനികൾ സംഭവിച്ചു. കുടുംബത്തിന്റെ ഉള്ളറയിലെ മാതാപിതാക്കളുടെ അവസ്ഥ എന്താണ്, മക്കളുടെ അവസ്ഥ എന്താണ്, കൂട്ടുകുടുംബാദികളുടെ അവസ്ഥ എന്താണ്, സമ്പദ് മേഖലയുടെ അവസ്ഥ എന്താണ്, ജോലിപരമായ അവസ്ഥ എന്താണ്, വിദ്യാഭ്യാസപരമായ അവസ്ഥ എന്താണ്. അങ്ങനെ താൻ ജീവിക്കപ്പെടുന്ന ജീവിതാന്തരീക്ഷത്തിന്റെ ഉള്ളറയിൽ കഴിഞ്ഞു പോയ വർഷത്തെ കീറിമുറിച്ച് പരിശോധിച്ചുകൊണ്ട്, പഠനവിധേയമാക്കപ്പെട്ടുകൊണ്ട്, ഒരു ഭക്തിയോടെ, ഒരു ഈമാനോട്, ഒരു സന്തോഷത്തോടെ, ഒരു സമാധാനത്തോടെയുള്ള ഒരു പുതുവർഷത്തെ ആഗ്രഹിക്കുന്നതിന് പകരം ജാതികളേതുമാകട്ടെ, മതങ്ങളേതുമാകട്ടെ, വിശ്വാസങ്ങളേതുമാകട്ടെ, പ്രമാണങ്ങളേതുമാകട്ടെ, പ്രമേയങ്ങളേതുമാകട്ടെ, ആശയങ്ങളേതുമാകട്ടെ, ആദർശങ്ങളേതുമാകട്ടെ, കടന്നു വരുന്ന ജീവിതത്തിലേക്ക് കടന്നു വരുന്ന രാപ്പകലുകളിലൂടെ ലഭ്യമാകുന്നത് സുന്ദരമായ ആരോഗ്യപരമായ ആശ്വാസപരമായ ഒരു സഹവർത്തിത്വത്തിന്റെ സാഹോദര്യത്തിന്റെ സുന്ദരമായ ജീവിതങ്ങൾ ലഭ്യമാകണമെന്ന് ചിന്തിക്കേണ്ട എന്റെ പ്രിയപ്പെട്ട കാലഘട്ടമേ, കലണ്ടറിൽ മാറി മാറി വരുന്ന മാസങ്ങൾ വിട പറഞ്ഞുകൊണ്ട് ഒരു പുതുവർഷത്തെ, ഓരോ പുതുവർഷത്തെയും സ്വീകരിക്കുമ്പോ അതിലൊരു ആഘോഷത്തെ ഒളിച്ചു വെച്ചുകൊണ്ട്, മറച്ചു വെച്ചുകൊണ്ട് ആ ആഘോഷം ആഘോഷിക്കാനുള്ള ഏറ്റവും മോശമായ ലൈസൻസിന് വേണ്ടി ഒരു പുതുവർഷത്തിന്റെ പാതിരായ്ക്ക് വേണ്ടി ഒരു ഡിസംബർ മുപ്പത്തിയൊന്നിന്റെ പാതിരാത്രിയെ കടമെടുക്കുമ്പോ, ഒരു ഡിസംബർ മുപ്പത്തൊന്നിന്റെ പാതിരാത്രിയെ തന്റെ ജീവിതത്തിന്റെ ഏറ്റവും വികലമാക്കപ്പെട്ട സ്വപ്നങ്ങളുടെ പുറകെ സഞ്ചരിച്ചുകൊണ്ട് എന്ത് മോശങ്ങളും കാണിക്കാനുള്ള ലൈസൻസ് ആണെന്ന് ചിന്തിച്ചുകൊണ്ട് ഒരു പുതുവർഷത്തെ സ്വീകരിക്കുമ്പോ അത് നാശത്തിന്റെ ചുവടാണേ, അത് വിനാശത്തിന്റെ തുടക്കമാണേ, അത് ജീവിതത്തിന്റെ പരാജയത്തിന്റെ ഒരു പുതുവർഷമാണ്. ഈ തിരിച്ചറിവിലൂടെ ഒരു പുതുവർഷത്തെ സ്വീകരിക്കണമെന്ന് എന്നെ കേൾക്കാൻ കടന്നു വന്ന ഇവിടെ തടിച്ചുകൂടിയ ഈ ഡിസംബറിന്റെ അവസാന ദിവസങ്ങളിൽ ഈ പവിത്രമായ പ്രഭാഷണ സദസ്സിൽ എന്നെ കേൾക്കാൻ കടന്നു വന്ന എന്റെ പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളോട് പറയുകയാ, ഏത് ആരിഫ് ഹുസൈൻ വെല്ലുവിളിച്ചാലും, ഏത് സജന സലീം വെല്ലുവിളിച്ചാലും, ആരൊക്കെ ഏതൊക്കെ വാദങ്ങളുമായി കടന്നു വന്നിട്ട് മുസ്ലിമിനെ ആക്ഷേപിക്കാനും അപഹസിക്കാനും തയ്യാറായാലും, ഇല്ല ചെറുപ്പക്കാരാ, തളരല്ല പൊന്നുമോനെ, പതറല്ല പൊന്നുമോനെ, വിറയ്ക്കല്ല പൊന്നുമോനെ. ഒന്നേകാൽ ലക്ഷത്തോളം വരുന്ന അമ്പിയാ മുർസലീങ്ങൾ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം എന്ന് പറയപ്പെടുന്ന ഏക ദൈവ ഇലാഹി പ്രസ്ഥാനമായ സുന്ദരമായ മതത്തിന്റെ ആശയങ്ങളും പ്രബോധനങ്ങളുമായി കടന്നു ചെന്നപ്പോ അവർ ഏൽക്കേണ്ടി വന്നതും നേരിടേണ്ടി വന്നതും ഇതിനേക്കാൾ മോശമായ അപകടകരമായ പ്രതികൂലമായ സാഹചര്യമാണെങ്കിൽ തവക്കുൽ ചെയ്തുകൊണ്ട് പടച്ച തമ്പുരാന് സർവ്വതും സമർപ്പിച്ചുകൊണ്ട് ദീനുൽ ഇസ്ലാം എന്ന സുന്ദരമായ മതത്തിന്റെ വക്താക്കളാകാൻ പരിശ്രമിക്കണേ എന്റെ പ്രിയപ്പെട്ടവരെ.